ഓരോ സിനിമയിലെ അണിയറ പ്രവർത്തകരും മറക്കാനാവാത്ത താരങ്ങൾ തന്നെയാണ് എന്ന് പറയാം. പ്രത്യേകമായി പറയുകയാണെങ്കിൽ ഫൈറ്റ് മാസ്റ്റേഴ്സും ഡ്യൂപ്പിടുന്നവരുമൊക്കെ ഇവരൊക്കെ തന്നെയും പറയാതെ പോകുന്ന ഹീറോക്കളാണ് എന്ന് പലരും പറയാറുണ്ട്. അക്കൂട്ടത്തിൽ പണ്ടത്തെ മലയാള സിനിമകളിലൊക്കെ തന്നെ വളരെയധികം പ്രശസ്തനായ ഒരു താരത്തിൻ്റെ മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Malaysia Bhaskar എന്ന പേരാണ് ഇപ്പോൾ എല്ലാവരുടെ അടുത്തേക്കും എത്തുന്നത്. സിനിമയിലെ പ്രശസ്ത ഫൈറ്റ് മാസ്റ്ററും നിർമ്മാതാവുമാണ് മലേഷ്യ ഭാസ്കറാണ്. അദ്ദേഹമാണ് അന്തരിച്ചത്. അദ്ദേഹത്തിൻ്റെ മരണകാരണം കൂടിയാണ് എല്ലാവരെയും ഞെട്ടിക്കുന്നത്. വളരെയധികം ശക്തിയോടെ ജീവിച്ചിരുന്ന, അല്ലെങ്കിൽ വളരെയധികം ശാരീരിക ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ സ്വസ്ഥമായി ജീവിച്ചിരുന്നൊരു വ്യക്തിയാണ് ഇപ്പോൾ ഹൃദയാഘാതം മൂലം മരിച്ചതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. കൃത്യമായി പറയുന്നത് തന്നെയാണ് ഈ വാർത്തയായി മാറുന്നതും. തെന്നിന്ത്യൻ ഭാഷാ സിനിമകളിലെല്ലാം പ്രവർത്തിച്ച അദ്ദേഹം മലയാളത്തിൽ ഫാസിൽ, സിദ്ദിഖ്, സിബി മലയിൽ തുടങ്ങിയുള്ള സിനിമയിലെ മുതിർന്ന സിനിമാ സംവിധായകരുമായിട്ടൊക്കെ തന്നെ പ്രവർത്തിച്ച വ്യക്തിയാണെന്ന് കൂടി പറയണം. സിബി മലയിൽ തുടങ്ങി നിരവധി പേരോട് കൂടെ തന്നെ അദ്ദേഹത്തിന് അഭിനയിക്കാനും അതുപോലെ പ്രവർത്തിക്കാനുമുള്ള അനുഭവം കിട്ടുകയും അതൊക്കെ തന്നെയും പ്രേക്ഷകരുടെ ഇടയിലേക്ക് മനസ്സിലാക്കാൻ പറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഫാസിൽ, സിദ്ദിഖ്, സിബി മലയിൽ തുടങ്ങി മുതിർന്ന സംവിധായകരുടെ കൂടെ ഒക്കെ തന്നെ പുതുമുഖ സംവിധായകരുടെ ചിത്രങ്ങളിൽ ആക്ഷൻ കൊറിയോഗ്രഫി നിർവഹിച്ചിട്ടുണ്ടായിരുന്നു. മലയാള സിനിമാ പ്രേമികൾക്ക് ടൈറ്റിൽ കാർഡുകളിലൂടെ ഏറെ പരിചിതമായ പേര് തന്നെയാണ് ഇത്. Kaiyethum Doorath, Bodyguard, My Dear Karadi തുടങ്ങിയവയാണ് മലയാളത്തിൽ പ്രധാനമായിട്ടുള്ള ആക്ഷൻ കൊറിയോഗ്രാഫി നിർവഹിച്ച ചില സിനിമകൾ. ഇത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകും പണ്ട് മുതൽക്കേ തന്നെ പ്രധാനപ്പെട്ട സംവിധായകരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മരണവാർത്ത ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഞെട്ടിക്കുന്നത് എന്നത് കൂടി പറയാൻ കാരണം. അതുപോലെ തന്നെ അദ്ദേഹത്തിന് പ്രത്യേകമായ ഒരു ജീവിത ശൈലി ഉണ്ടായിരുന്നു. വളരെ ശക്തിയായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നൊരു ജീവിതശൈലി, കൃത്യമായ ഉറക്കം, കൃത്യമായ രീതിയിലെ കാര്യങ്ങൾ, അങ്ങനെയായിരുന്നു ചിട്ടയോടെ അദ്ദേഹം പോയിരുന്നത്. Stunt Master Malaysia Bhaskar അന്തരിച്ചപ്പോൾ തന്നെ വളരെയധികം കൃത്യമായ വാർത്തകളോടെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ആ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുമുണ്ട്. ആരാധകരും ആ വാർത്തയെക്കുറിച്ച് നന്നായി പറയുന്നുമുണ്ട് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് ഏറ്റെടുത്ത് പറയുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ വാർത്തകൾ ഓരോന്നോരോന്നും പ്രേക്ഷകർ പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരുടെ വാർത്തകളോടൊപ്പം തന്നെ പ്രേക്ഷകർ കണ്ടുപിടിക്കുന്നത് തന്നെയാണ് ഇത്തരത്തിലെ ചില ദുഃഖ വാർത്തകളും. അധികം ആരും അറിയാതെ പോയ വാർത്ത ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിലൂടെയാണ് അറിഞ്ഞത്. അങ്ങനെയാണ് പ്രേക്ഷകർക്ക് പലരും ക്രെഡിറ്റ്സിൽ ഇദ്ദേഹത്തിൻ്റെ പേര് കണ്ടതായി ഓർക്കുന്നു എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് കാണാത്ത സിനിമകൾ വളരെ കുറവായിരുന്നു. അദ്ദേഹത്തിൻ്റെ സ്റ്റണ്ട് മാസ്റ്ററാണ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ തമിഴ് സിനിമയിലാണോ എന്നാണ് ആദ്യം ചോദിച്ചത്. പിന്നീടാണ് അദ്ദേഹത്തിൻ്റെ പേര് ശ്രദ്ധിച്ചതും മലയാളികൾക്ക് വളരെയധികം സുപരിചിതമായ സിനിമകളിൽ അദ്ദേഹം ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നതെന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.